നമ്മൾ നേരത്തെ പറഞ്ഞുകൊണ്ടിരുന്നത് ഒരു സമയപരിധി നിശ്ചയിക്കാനുള്ള അധികാരം രണ്ടംഗ ബെഞ്ചിനില്ല, അത് പൂർണ്ണമായും ഭരണഘടനാ ബെഞ്ചിനെ ആശ്രയിച്ചിരിക്കുമെന്നാണല്ലോ. അതിനിടയിലാണ് ഈ ആർട്ടിക്കിൾ 201 പ്രകാരമുള്ള ആ കോടതിയുടെ പരാമർശം കൂടി വരുന്നത്. അതായത് രാഷ്ട്രപതിക്ക് റെഫർ ചെയ്തിട്ടും പിന്നീടും കാലതാമസം ഉണ്ടാകുകയാണെങ്കിൽ അതിന് കോടതിയുടെ പരിശോധനയ്ക്ക് അല്ലെങ്കിൽ പരിഗണനയ്ക്ക് വിടാവുന്ന വിഷയമായി കൂടി അവിടെ കോടതി പറയുന്നു. അതോടൊപ്പം ആർട്ടിക്കിൾ 143 പ്രകാരം ഒരു ബിൽ ഭരണഘടനാ വിരുദ്ധമാണ് എന്ന് പറഞ്ഞ് മാറ്റിവെക്കുമ്പോൾ അതിന്മേലും രാഷ്ട്രപതിക്ക് സുപ്രീം കോടതിയെ സമീപിക്കാം എന്നും പറയുന്നുണ്ട്. അപ്പോൾ ഈ രണ്ട് വസ്തുതകൾ കൂടി താങ്കൾ എങ്ങനെയാണ് പരിശോധിക്കുന്നത്?
അതൊക്കെ പ്ലെയിൻ റീഡിങ് ഓഫ് the സെക്ഷനാണ്. അതായത് രാഷ്ട്രപതിക്ക് ഒരു ബില്ല് അവരുടെ പരിഗണനയിൽ വന്നിട്ട് അതിൽ ഭരണഘടനാപരമായ പ്രശ്നങ്ങളുണ്ടോ, ഈ ബില്ല് ഭരണഘടനാ വിരുദ്ധമാണോ എന്ന് പരിശോധിക്കാൻ സുപ്രീം കോടതിക്ക് അയക്കാം, ജുഡീഷ്യൽ റിവ്യൂവിന് അയക്കാം, അത് തെറ്റൊന്നില്ല. പിന്നെ മറ്റൊരു സംഗതി പറഞ്ഞത്, രാഷ്ട്രപതിക്ക് അയച്ചിട്ട് രാഷ്ട്രപതിയും കുറെ കാലത്തേക്ക് ഒരു തീരുമാനമെടുക്കുന്നില്ല എങ്കിൽ അതിൽ സുപ്രീം കോടതിക്ക് നേരിട്ട് ഇടപെടാം എന്നുള്ളത് പറയാത്ത കാര്യമാണ്, അത് ആർട്ടിക്കിളിൽ പറയാത്ത കാര്യമാണ്. അപ്പോൾ ജുഡീഷ്യൽ റിവ്യൂ അവിടെ വരണം, എന്താ ചെയ്യേണ്ടത് എന്നുള്ള വിഷയം അതും തീരുമാനിക്കേണ്ടത് ഭരണഘടനാ ബെഞ്ചാണ്. ഭരണഘടനയിൽ പറയാത്ത കാര്യം, ഒരു ലാക്വിനെ ഉണ്ടെങ്കിൽ, ഒരു ഗ്യാപ്പ് ഉണ്ടെങ്കിൽ ആ ഗ്യാപ്പ് ഫില്ലപ്പ് ചെയ്യാൻ രണ്ട് മാർഗമേ ഉള്ളൂ. ഒന്നുകിൽ കോടതിക്ക് ഒരു നിയമനിർമ്മാണം ശുപാർശ ചെയ്യാം, മുത്തലാഖ് കേസിൽ പറഞ്ഞതുപോലെ നിയമനിർമ്മാണം ശുപാർശ ചെയ്യാം. രണ്ട്, ഭരണഘടനാ ബെഞ്ചിന് വിട്ടിട്ട് അവിടെ അത് ഫില്ല് ചെയ്യാനുള്ള ശ്രമം നടത്താം. അപ്പോ SR Bommai കേസിലെ പ്രശ്നം എന്താണ്? ഗവർണർ എങ്ങനെയാണ് സാറ്റിസ്ഫൈ ആവുക that there is a failure of the constitutional machinery? ഭരണഘടനാപരമായ പ്രവർത്തനത്തിൽ സംസ്ഥാനത്ത് പരാജയമുണ്ടായിട്ടുണ്ട്, സംസ്ഥാന സർക്കാർ ഭരണഘടനാപരമായി പ്രവർത്തിക്കുന്നതിൽ പരാജയപ്പെട്ടു എന്ന് ഗവർണർ എങ്ങനെ സാറ്റിസ്ഫൈഡ് ആവണം, എങ്ങനെ തൃപ്തനാവണം എന്നുള്ളതിന് കണ്ടീഷൻ ഇല്ലായിരുന്നു. ആധുനിക കാലഘട്ടത്തിലെ പ്രശ്നങ്ങൾ കാരണം പലതരത്തിലുള്ള ഫ്ലിംസി റീസൺ, അതായത് 5 MLA-മാര് കത്തയച്ചു. ഇപ്പൊ SR Bommai കേസിൽ എന്താ ചെയ്തത്? 12 MLA-മാരുടെ ഫോർജ്ഡ് സിഗ്നേച്ചർ, ഈ കോൺഗ്രസ്സുകാർ ചെയ്ത പണിയാണ്, കൃത്രിമ കയ്യൊപ്പിട്ടു 12ഓ 17ഓ MLA-മാരുടെ, ജനതാ പാർട്ടി ജനതാ ദളിന്റെ. എന്നിട്ട് ഗവർണർ കൊണ്ട കൊടുത്തു, ഞങ്ങൾ പിന്തുണ പിൻവലിക്കുകയാണ്. ഇതുവരെ പരിശോധിക്കാതെ ഗവർണർ അങ്ങോട്ട് പിരിച്ചുവിട്ടു. സത്യത്തിൽ ഗവർണർ എന്താ ചെയ്യേണ്ടത്? അസംബ്ലി വിളിച്ചു കൂട്ടിയിട്ട് ഭൂരിപക്ഷം തെളിയിക്കാൻ പറയണം. അതാണ് സുപ്രീം കോടതി പറഞ്ഞത്, the majority of the inside the house, not on the veranda of the governor's bungalow. ഗവർണറുടെ ബംഗ്ലാവിന്റെ വരാന്തയിലല്ല ഭൂരിപക്ഷം തെളിയിക്കേണ്ടത്, നിയമസഭയ്ക്കകത്താണ്. അപ്പം ആ satisfaction, how can a governor come to a satisfaction that there is a failure of constitutional machinery? അത് അക്കമിട്ട് നിരത്തിയിട്ടില്ല ഭരണഘടനയിൽ. അത് നിരത്താനുള്ള കണ്ടനാണ് SR പറഞ്ഞത്. അതുപോലെ കാലതാമസമുണ്ട് ഒപ്പിടുന്നതിൽ എന്തു ചെയ്യണം? ജുഡീഷ്യൽ റിവ്യൂ സോമോട്ടോ പറ്റുമോ, അല്ലെങ്കിൽ പെറ്റീഷന്റെ മുകളിൽ പറ്റുമോ? അത് പറ്റുമോ ഇല്ലയോ എന്നുള്ളത് അവിടെ പരിശോധിക്കണം. അത് ഭരണഘടന പറയാൻ അധികാരം. അതേപോലെ 140 പിന്നെ ക്ലിയർ ആണ്, പറഞ്ഞ കാര്യമാണ്. പറഞ്ഞ കാര്യം ഓക്കെ, പറയാത്ത കാര്യം ഇങ്ങനെയാണ് അത് ഉദ്ദേശിക്കുന്നത്. നമ്മുടെ ഭരണഘടന പ്രകാരം അത് ഉദ്ദേശിച്ചത് ശില്പികൾ, ഭരണഘടനാ ശില്പികൾ ഉദ്ദേശിച്ചത് ഇങ്ങനെയാണ് എന്ന് പറയണമെങ്കിൽ ഭരണഘടനാ ബെഞ്ച് വേണം. പ്രസിഡന്റ് ഒപ്പിടാൻ നീണ്ടുപോകുന്നു, നീണ്ടുപോയി കഴിഞ്ഞാൽ എന്ത് ചെയ്യും? അത് അവിടെ പറഞ്ഞിട്ടില്ല. അപ്പോൾ ജുഡീഷ്യൽ റിവ്യൂ വേണോ? പറഞ്ഞിട്ടില്ല. അപ്പൊ ചെയ്യാം എന്ന് പറയാൻ സുപ്രീം കോടതിക്ക് അധികാരമുണ്ട്. ഞാൻ അധികാരത്തെയല്ല ചോദ്യം ചെയ്യുന്നത്, ബെഞ്ച് പക്ഷേ ഭരണഘടനാ ബെഞ്ചായിരിക്കണം. അത് ഇവിടത്തെ പ്രശ്നം അതാ. ഇനി ഒരു കാര്യം ഞാൻ പറയാം, Kerala ത്തിലെ സംഭവ വികാസങ്ങളും തമിഴ്നാട് സംഭവ വികാസവും തമ്മിൽ ഒരു ബന്ധവുമില്ല. കാരണം തമിഴ്നാട്ടിൽ രണ്ടാം തവണ അയച്ചിട്ടാണ് ഈ പ്രശ്നങ്ങളൊക്കെ തുടങ്ങുന്നത്. ഇവിടെ ഒന്നാം തവണ അയച്ചിട്ട് ക്ലാരിഫിക്കേഷൻ ചോദിച്ചു, മറുപടി പറഞ്ഞില്ല. അങ്ങ് ഒരു കുറെ കാലം വെച്ചു ഇരുന്ന് അവസാനം അത് വേറെ രീതിയിൽ കൈകാര്യം ചെയ്തു. അപ്പൊ അതിവിടെ ബാധകമല്ല. അതുകൊണ്ടാണ് ഗവർണർ പറഞ്ഞത്, നിങ്ങളുടെ ഈ രണ്ടംഗ ബെഞ്ചിന്റെ കാലാവധിയൊന്നും എനിക്ക് ബാധകം, ഗവർണർമാർക്ക് ബാധകമല്ല, ഒരു കാലാവധി നിശ്ചയിച്ചിട്ടില്ല, അവിടെ പോയി ഭരണഘടനാ ബെഞ്ച് പോട്ടെ. അപ്പൊ ഇവിടെ സുപ്രീം കോടതിയുടെ ഭാഗത്തു നിന്നും കുറച്ച് അമിതാവേശം ഉണ്ടായിട്ടുണ്ട്. കുറച്ച് അമിതാവേശം അതിപ്പം റിവ്യൂ ഹർജിയിൽ പരിഹരിക്കപ്പെടും. റിവ്യൂ ഹർജി വരും, അത് ഭരണഘടനാ ബെഞ്ചിന് പോകും, ഇത് ഈ പ്രശ്നം പരിഹരിക്കപ്പെടും. പക്ഷേ രണ്ടംഗ ബെഞ്ചിന് ഇതൊക്കെ അധികാരം ഇല്ല എന്നുള്ളത് ഒരു പച്ച പരമാർത്ഥമാണ്. അതിന് തർക്കത്തിനൊന്നും സ്കോപ്പില്ല. കാരണം ഇല്ല, ഭരണഘടനയിൽ പറയാത്ത കാര്യം എഴുതി ചേർക്കാൻ അല്ലെ വ്യാഖ്യാനിച്ച് അവിടെ ഒരു ഗ്യാപ്പ് ഫില്ലപ്പ് ചെയ്യാൻ ഭരണഘടനാ ബെഞ്ചിനെ അധികാരമുള്ളൂ. ആ കാര്യങ്ങൾ തീർച്ചയായും പരിഗണിക്കപ്പെടും എന്ന് തന്നെയാണ് വിശ്വാസം.
അതെ.